പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ എംപി. പോലീസ് ബോധപൂർവം സൃഷ്ടിച്ചതാണ് പേരാമ്പ്രയിലെ സംഘർഷമെന്നും അതിന് രാഷ്ട്രീയ നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് ഉറപ്പാണെന്ന് അദ്ദേഹം കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തന്നെ മർദ്ദിച്ചത് സിഐ അഭിലാഷ് ഡേവിഡാണ്. ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ 2023 ജനുവരിയിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥരിലൊരാളാണ് അഭിലാഷ് എന്നും ഷാഫി ആരോപിച്ചു. പിരിച്ചുവിട്ടെന്ന് മാധ്യമങ്ങളോടും നിയമസഭയിലും പറയുക, ശേഷം അവരെ രഹസ്യമായി തിരിച്ചെടുത്ത ശേഷം സിപിഎം പറയുന്ന ഗുണ്ടാപ്പണിക്ക് അവരെ നിയോഗിക്കുക എന്നതാണ് സംഭവിച്ചത്. സിഐ അഭിലാഷ് ഡേവിഡ് സിപിഎമ്മിന്റെ പോലീസ് ഗുണ്ടയാണ്. പേരാമ്പ്രയിലെ പോലീസ് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് വടകര കൺട്രോൾ റൂമിലെ സിഐ ആണ്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിന്റെ ഓർഡറുണ്ട്, എന്നാൽ പിരിച്ചുവിട്ടതിന്റെ ഓർഡറില്ല. അഭിലാഷിന് പഴയ എസ്എഫ്ഐ ബന്ധമുണ്ടെന്നും സസ്പെൻഷൻ കാലയളവിൽ സമയം കൊല്ലുന്നതിന് ഏരിയ കമ്മിറ്റി സന്ദർശിച്ചിരുന്നൊരാൾ ആണെന്നും ഷാഫി കൂട്ടിച്ചേർത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Perambra സംഘർഷത്തിന്റെ വീഡിയോകൾ ഉൾപ്പെടെയുള്ളവ പതിച്ചു വെച്ചുകൊണ്ടായിരുന്നു ഷാഫിയുടെ വാർത്താസമ്മേളനം. തന്റെ തലയിൽ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് മുഖത്തടിച്ചതും അതേ തുടർന്ന് മൂക്കിന് പരിക്കേറ്റതും. പിന്നീട് വീണ്ടും അടിക്കാൻ നോക്കി. എസ്പി പറഞ്ഞതുപോലെ പിന്നിൽ നിന്നല്ല, മുന്നിൽ നിന്നാണ് അടിച്ചത്. ഇത് നടക്കുമ്പോൾ കണ്ണീർ വാതകം പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. ഡിവൈഎസ്പി ഹരിപ്രസാദ് ഒരു കയ്യിൽ ടിയർ ഗ്യാസും വെച്ച് മറുകൈയിലെ ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുകയാണെന്നും ഇത് ദൃശ്യങ്ങളിലുണ്ടെന്നും ഷാഫി പറഞ്ഞു. പേരാമ്പ്രയിൽ തനിക്കും സഹപ്രവർത്തകർക്കും ക്രൂരമായ മർദ്ദനമേറ്റിട്ടും ഏതെങ്കിലുമൊരു കലാപാന്തരീക്ഷം ഞങ്ങൾ അവിടെ സൃഷ്ടിച്ചോയെന്ന് ഷാഫി ആരാഞ്ഞു. മർദ്ദനമേറ്റയുടൻ ആശുപത്രിയിലേക്ക് പോകാത്തത് എന്തേയെന്ന് ചോദിച്ചു. മൂക്കിന്റെ പാലം പൊട്ടിയെന്നൊന്നും അപ്പോൾ അറിയില്ലായിരുന്നു. ചോര വരുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. അങ്ങനൊരിടത്തു നിന്ന് ഓടിപ്പോയാൽ പിന്നെ അവിടെയുണ്ടാകാൻ പോകുന്ന എല്ലാ സംഘർഷങ്ങളും അവിടെ അപകടം സൃഷ്ടിക്കും. അതിനാൽ അവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് പ്രവർത്തകരോട് പറഞ്ഞ് അവരെ പിരിച്ചുവിട്ടതിനു ശേഷമാണ് അവിടെ നിന്ന് മടങ്ങുന്നത്. പ്രവർത്തകർക്ക് സാരമായ പരിക്കേറ്റിട്ടും പോലീസിന്റെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതിന്റെ പരിക്കുകളുമല്ലാതെ ഒരു പോലീസുകാരനെങ്കിലും പരിക്കേറ്റോ? പ്രകോപനമായിരുന്നില്ല ഉദ്ദേശം. പേരാമ്പ്രയുടെ സമാധാനം കളയാതിരിക്കാനുള്ള ഇടപെടലാണ് അവിടെ നടത്തിയത്. പിറ്റേ ദിവസം ദൃശ്യങ്ങൾ പുറത്തുവരുന്നിടം വരെ മർദ്ദനമേറ്റിട്ടില്ല. മഷിയാണ്, പെയിന്റാണ് എന്നൊക്കെ പറഞ്ഞു നടന്നവർക്ക് മാറ്റി പറയേണ്ടി വന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.